Ernakulam ജില്ലയിൽ kalamasseary മെഡിക്കൽ കോളേജിനടുത്തായിട്ട് kangarappadi യിൽ വിൽപ്പനയ്ക്കുള്ള 10.5 സെന്റ് സ്ഥലം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇക്കാണുന്ന റോഡ് ഫ്രണ്ടേജായിട്ടാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. Kangarappadi ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 150 മീറ്ററോളം ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. വാഹനങ്ങൾ എത്തുവാൻ സൗകര്യമുള്ള വഴിയുള്ള പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് മുകൾ വശത്തും താഴെയുമായിട്ട് റോഡ് സൗകര്യമുണ്ട്. ഇത് മുകളിൽ നിരപ്പായിട്ട് ഏകദേശം സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന സ്ഥലമാണ്. അടുത്തായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണിത്. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കൂടാതെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനുമുള്ള സ്ഥലമാണ്. 150 മീറ്റർ മാറിക്കഴിഞ്ഞാൽ വിവിധ കടകൾ, bus stop, auto stand, Perumbavoor, Kattappana, Kothamangalam, Ernakulam മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് ബസ് സർവീസുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. നിരവധി ബസ് സർവീസുകൾ ഉള്ള ഏരിയ കൂടിയാണിത്. ernakulam ജോലി ചെയ്യുന്നവർക്ക് ഒരു ശാന്തമായ ഒരു ഏരിയയിൽ ഒരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന രണ്ടാമത്തെ വഴിയാണിത്. ഇത് സ്ഥലത്തിൻ്റെ പുറകുവശത്തൂടെയാണ് എത്തുന്നത്. ഈ വഴിക്ക് പക്ഷേ നമുക്ക് അവകാശമില്ല. ഇതിലൂടെ നടക്കുവാനും ഉപയോഗിക്കുവാനുമൊക്കെ കഴിയുന്നതാണ്.
700 മീറ്റർ മാറിയാണ് kalamasseary മെഡിക്കൽ കോളേജ്. അതേപോലെ തന്നെ അടുത്തായിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, പെട്രോൾ പമ്പ്, ബാങ്ക് മുതലായ സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.